ഹലോ, നമസ്കാരം. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്, തിരുവനന്തപുരത്ത് തിരുവല്ലം എന്ന സ്ഥലത്ത് ഷാഹിന അല്ലെങ്കിൽ ഷഹാന എന്ന ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആ കുട്ടിക്ക് മൂന്ന് വയസ്സുള്ള ഒരു പെൺകുഞ്ഞു പെൺകുഞ്ഞുണ്ട്. അതിനോടൊപ്പം തന്നെ എട്ട് മാസം ഗർഭിണിയാണെന്നും പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും വളരെ ദുഃഖകരമായ അവസ്ഥയായി പോയി. സ്ത്രീധന പീഡനമാണ്. അപ്പം ആ ഷഹാനയുടെ ഹസ്ബൻഡ് നൗഫലിനെയും അമ്മായിയമ്മയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ ആയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ഇന്ന് ഇന്നുള്ള കുട്ടികൾ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? ഒരു നിസ്സാര പ്രശ്നം വരുമ്പോൾ നേരെ ആത്മഹത്യ ചെയ്യുക എന്നല്ല. ആത്മഹത്യ ചെയ്താൽ നമുക്ക് കിട്ടും. എന്ത് കിട്ടുമെന്നറിയാമോ? നല്ലൊരു പേര് കിട്ടും. സമൂഹം നല്ലൊരു പേര് കിട്ടും. അയ്യോ പാവം കുട്ടി, നല്ല കുട്ടി, മരിച്ചുപോയി എന്നൊരു പേര് കിട്ടും. പക്ഷേ അതിനൊരു മറു സൈഡുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ ജീവിതത്തിൽ പൊരുതി ജീവിക്കുകയാണെങ്കിൽ, തൻ്റെ ഇടത്തോടെ ജീവിക്കുകയാണെങ്കിൽ, ഏത് പ്രതിസന്ധിയിലും അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പേര് ജനം ചാർത്തിത്തരും നെറ്റിയിൽ. എന്താണെന്നറിയാവോ? അഹങ്കാരി എന്ന പേര്. ഒരിക്കലും തൻ്റെ ഇടത്തോടെ ഒരു പെണ്ണ് വിജയിച്ച് കയറുവാണെങ്കിൽ ജനം അംഗീകരിക്കില്ല. ഉടൻ അവിടെ തൻ്റേടിയായി. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇന്ന് പല പെൺകുട്ടികളും മറ്റുള്ളവരടുത്ത് പ്രശ്നങ്ങൾ പറയാതെ ഉള്ളിൽ ഒതുക്കി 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 വെച്ച് ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോയി ലാസ്റ്റ് ആത്മഹത്യ ചെയ്യുന്നത്. എൻ്റെ കുട്ടികളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. എന്നെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ആരോടും സഹായം ചോദിക്കാനും പോകത്തില്ല. പക്ഷെ എൻ്റെ മനക്കരുത്ത്, ഒരുപക്ഷെ ചോദിക്കും എല്ലാവർക്കും മനക്കരുത്തുന്നു, അത് നമ്മൾ നേടിയെടുക്കുന്നത്, കുഞ്ഞിനെ നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. ഏത് പ്രതിസന്ധി വന്നാലും നമ്മളത് മറികടക്കും എന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ചാൽ നമുക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര പേര് വെട്ടി വീഴ്ത്തിയാലും നമ്മൾ ജീവിക്കുമെന്ന് കരുതിയാൽ, ആ ഒരു ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഒന്നുമില്ല, ഒരാത്മഹത്യയും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മുടെ ശത്രുക്കൾ ചിരിക്കുകയാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അവർ ചിരിക്കാൻ ഒരു ഇട നമ്മൾ കൊടുക്കരുത് എന്ന് ചിന്തിച്ചാൽ വീറോടെ വാശിയോടെ നമുക്ക് വിജയിച്ച് മുന്നോട്ട് കയറാം. നമ്മുടെ ഉള്ളിലൊരു കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ വളർന്ന് കയറിയത്. അത് മാത്രം നമ്മൾ നമ്മുടെ കഴിവിനെ സ്വയം തിരിച്ചറിയുക. അത് ഒരു ആത്മഹത്യ കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. ജയിച്ച് കാണിച്ചു കൊടുക്കുക. കുറ്റം പറഞ്ഞ കുറ്റം പറഞ്ഞ നമ്മളെ പിന്നെ അപമാനിച്ചവരെ മുമ്പിൽ ജയിച്ച് കാണിക്കുക. നമ്മളെ പണ്ടുള്ളവർ പറയുന്നൊരു വാക്കുണ്ട്, മുസ്ലിം സമുദായത്തിൽ കാണുന്ന ഒരു ഒരു നെഗറ്റീവ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. പേഴ്സണലി എന്നെ കുറ്റപ്പെടുത്തരുത്, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരു പതിനെട്ട് വയസ്സായ മുസ്ലിം ഫാമിലിയിൽ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ടെൻഷനാണ്. എങ്ങനെങ്കിലും മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതി. ഓരോ അയലത്തുകാരും അവരിവരൊക്കെ ചോദിക്കും, ചോദിച്ചോട്ടെ, ചോദിക്കുന്നവരോടെ ചോദിക്കും. എങ്ങനെങ്കിലും മക്കളെ കുറച്ച് സ്ത്രീധനവും കൊടുത്ത് സ്വർണവും കൊടുത്ത് എങ്ങനെങ്കിലും ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമാധാനമായി. പിന്നെ ഇവിടെ നിൽക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ. സമൂഹത്തിൽ ഒരു പടി മേലെ നിൽക്കുന്ന ഒരു കുടുംബത്തിന് തന്നെ മക്കളെ കെട്ടിച്ചു വിടണമെന്നാണ് രക്ഷകർത്താക്കളുടെ ആഗ്രഹം, അവരുടെ ആഗ്രഹമാണ്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സ്ത്രീധനവും പൊന്നും ഒക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ട് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടുന്ന് അമ്മായിയമ്മയാണേലും ഭർത്താവാണേലും കുറേശ്ശെ കുത്തി തുടങ്ങും. നിന്റെ എനിക്ക് അമ്മായിയമ്മ പറയുന്ന ഒരു സ്ഥിരം ഒരു ഡയലോഗുണ്ട്, എന്തുവാന്നറിയോ? എൻ്റെ മോൻ ഇതിലും നല്ലൊരു കല്യാണം കിട്ടുമായിരുന്നു, അങ്ങനാണ് ഇങ്ങനാണ്, കിട്ടിയ സ്വർണം കുറഞ്ഞു പോയി, ഇങ്ങനെ കുത്തുവാക്കുകളാ. പിന്നെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, പിന്നെ അത് ഉപദ്രവമായി മാറും. പക്ഷെ ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, ജോലി ഉണ്ടെങ്കിൽ ഇതൊന്നും കേട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ളതാ. ഓരോരുത്തരെ ആട്ടും തുപ്പും ചവിട്ടുമൊന്നും കൊള്ളേണ്ടതല്ല നമ്മുടെ ജീവിതം. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി സേഫായിട്ട് നിൽക്കാം. പിന്നെ കുറെ അച്ഛനമ്മമാരടുത്ത് വന്ന് ഈ ഭർത്തൃ വീട്ടിലെ പരാതി പറയുകയാണെങ്കിൽ അവർ സോൾവ് ആക്കി അങ്ങ് വിടും. എന്താന്ന് പോട്ടെ, ഒരു കുഞ്ഞൊക്കെ ആയില്ലേ, നാണക്കേടല്ലേ, സ്വന്തക്കാരൊക്കെ അറിഞ്ഞാൽ നാണക്കേടല്ലേ, നീ എങ്ങനെങ്കിലും അവിടെ കടിച്ചു പിടിച്ച് നില്ല്, എങ്ങനെങ്കിലും സഹിച്ച് നില്ല് എന്നും പറഞ്ഞ് അങ്ങ് തള്ളി വിടും. അവിടെ സംഭവിക്കുന്നതെന്നറിയോ? അല്ലെങ്കിൽ അനിയത്തി ഇരിക്കുന്നല്ലേ മോശമല്ലേ, അവളെ കെട്ടിച്ചു വിടണ്ടേ, ഒരു ചേച്ചി വന്ന് വീട്ടിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ വല്ല നല്ല കല്യാണവും കിട്ടുമോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരുടെ മനസ്സിലും വിഷമം തോന്നും, ഞാൻ കാരണം എൻ്റെ അനിയത്തിക്ക് നല്ലൊരു ബന്ധം കിട്ടുന്നത് ഇല്ലാതാവണ്ട എന്ന് കരുതി ഈ ഇവർ മനസ്സില്ലാ മനസ്സോടെ ഈ പാവത്തുങ്ങൾ അച്ഛനും അമ്മയും പറയുന്നതായിട്ട് വീണ്ടും അവിടെ പോയി നിൽക്കും, സഹിച്ച് സഹിച്ച് നിൽക്കും. ലാസ്റ്റ് സഹി കടമ്പ ഇവരെന്ത് ചെയ്യുന്നത്? ആ പിന്നെ അവരുടെ മുമ്പിൽ ഒറ്റ ഒരു ഇതേ ഉള്ളൂ, ആത്മഹത്യ. അല്ലാതെ ഒരു പോംവഴി ഇവർക്കില്ല. ഇവർ പറയുന്ന ആരും കേൾക്കാനില്ല, സ്വന്തക്കാരും കേൾക്കത്തില്ല, ബന്ധുക്കളും കേൾക്കത്തില്ല, ഫ്രണ്ട്സും കേൾക്കത്തില്ല. എല്ലാവരും സമാധാനിപ്പിച്ച് സഹിച്ച് നില്ലെന്ന് പറയും. പിന്നെ അവരാരോട് പോയി പറയും? ഇന്നത്തെ കാലത്ത് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്പേഴ്സ് കിട്ടും. വനിതാ സെല്ലിൻ്റെ ആണെങ്കിൽ എല്ലാ നമ്പേഴ്സും നമുക്ക് കിട്ടും. വനിതാ കമ്മീഷൻ്റെ ആണെങ്കിലും മറ്റു ആരുടെ ആണെങ്കിലും നമ്പർ കിട്ടും. നിങ്ങൾ അതിലെടുത്ത് വിളിക്ക്, വിളിച്ച് നിങ്ങളുടെ ഇഷ്യൂസ് പറ. ഇത്രയും ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യണം, എനിക്ക് മുന്നോട്ട് പോകാൻ വയ്യ, എന്തെങ്കിലും സഹായം ചെയ്യണം എന്ന് പറഞ്ഞാൽ തീർത്തും ഇവിടുത്തെ നിയമം തീർത്തും നിങ്ങൾക്ക് അനുകൂലമായ ഒരു റിസൾട്ട് തന്നിരിക്കും. നിങ്ങൾ അങ്ങനെ പോവുക. ഈ അച്ഛ വീട്ടുകാരോടെയൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങുക. അതേ ഉള്ളൊരു പോംവഴി. വാർത്ത കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്ന് ഈ കുട്ടി ഒന്നും ചിന്തിച്ചില്ലല്ലോ, എനിക്കൊരു കുഞ്ഞു കുട്ടിയാണ്, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടി അമ്മയില്ലാതെ ഈ ഈ ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധികൾ നേരിടേണ്ടി വരും, അതെങ്കിലും ഒന്ന് ചിന്തിച്ചില്ലല്ലോ എന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഈ കുട്ടിക്ക് പെട്ടെന്നുണ്ടായ വിഷമം എന്താന്ന് വെച്ചാൽ, അവരുടെ ഭർത്താവിൻ നൗഫലിന്റെ വീട്ടിൽ അടുത്ത ദിവസം ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പൊ ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ ഷഹിനയെ വിളിക്കാനാണ് ഹസ്ബൻഡ് വന്നത്. പക്ഷേ എന്തോ ഇവർ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അവർ തങ്ങൾ ഈ വാക്ക് തർക്കമായി. ഉടനെ ആ കുട്ടീനെ നൗഫൽ വീട്ടിലേക്ക് എടുത്തോണ്ട് പോയി. എങ്കിൽ നീ വരുന്നില്ലേ, വേണ്ട, കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തോണ്ട് പോയി. ആ ഒരു മനോവിഷമത്തിലാണ് മരിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തോ ഒരു നിമിഷം ചിന്തിക്കാമായിരുന്നു ആ കുഞ്ഞിനെ പറ്റി. ഈ വളർന്നു വരുന്ന തലമുറയോട് പറയാനുള്ള ഒരൊറ്റ മെസ്സേജ് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ലൈഫിൽ ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം, മാക്സിമം മാക്സിമം വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. നമുക്ക് പഠിത്തമില്ലെങ്കിൽ ഇവിടെ ഒരു വിലയും ഇല്ല ഈ നാട്ടിൽ. മാക്സിമം വിദ്യാഭ്യാസം ചെയ്യാൻ ശ്രമിക്കുക. അതുമല്ലെങ്കിൽ അതും കഴിഞ്ഞിട്ട് ഒരു ജോലി അത് സമ്പാദിച്ചിട്ട് മാത്രമേ നിങ്ങൾ കല്യാണം കഴിക്കാവൂ. പതിനെട്ട് വയസ്സോ ഇരുപത് അതൊന്നും ഒരു പ്രശ്നമല്ല. നാൽപ്പത് വയസ്സിൽ നമുക്ക് കല്യാണം കഴിക്കാം. പക്ഷെ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കണം. എന്ത് ഇഷ്യൂ വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കെ തന്നെ വേണം. ഇത് രക്ഷകർത്താക്കൾ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ എന്ത് കാര്യവും ഈ എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന എ ടു ഇസഡ് കാര്യം ഞാൻ എൻ്റെ അമ്മയടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അമ്മ അതിനുള്ള എന്തൊക്കെയാണ് വേണ്ടെന്നുള്ള എല്ലാം അമ്മ എനിക്ക് പറഞ്ഞു തരും. എങ്ങനെ ചെയ്യണം, എന്താ വേണ്ടത് എല്ലാം പറഞ്ഞു തരും. അപ്പം നമ്മൾ വീട്ടിലുള്ളവരടുത്ത് ഇത് പറ ഡിസ്കസ് ചെയ്യുക. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും വീട്ടിൽ പറയുക, സൊല്യൂഷൻ കിട്ടും. സ്വയം ചിന്തിക്കുക, സൊല്യൂഷൻ കിട്ടും. നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഒരിക്കലും ആത്മഹത്യ എന്നൊരു സംഭവം ചിന്തിക്കാനേ പാടില്ല. ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ലൈഫിനെ അങ്ങനെ ആർക്കും വേണ്ടിയിട്ട് കൊണ്ടുപോയി കളയാനുള്ളതല്ല. ഈ നൗഫൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്ത് നഷ്ടം ഉണ്ടായത്? എന്ത് നഷ്ടമാണ് ഉണ്ടായത്? അവൻ കുറച്ചുനാൾ കേസിൽ പെടും, പിന്നെ അവൻ നൈസായിട്ട് ഊരിപ്പോവും, അവൻ്റെ അമ്മയെ നൈസായിട്ട് ഊരിപ്പോവും. നഷ്ടം ആർക്കാണ്? നഷ്ടം ഷഹ ഷഹനയുടെ കുടുംബമല്ല, ആ കുഞ്ഞുങ്ങൾക്ക്, ആ കുഞ്ഞിന്, ആ കുഞ്ഞിനാണ് അമ്മയില്ലാതായിപ്പോയത്. ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ.
കൊല്ലത്ത് ഇരുപത്തിരണ്ടുകാരി ആത്മഹത്യ ചെയ്തു. വണ്ടിത്തടം സ്വദേശി ഷഹ്നയാണ് മരിച്ചത്. ഭർത്തൃവീട്ടിലെ പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് ആരോപണം. വിവരങ്ങളുമായി വി വി അരുൺ ചേരുകയാണ്. അരുൺ, എന്താണ് സംഭവം? വിവരങ്ങൾ.
ഇന്ന് വൈകിട്ടാണ് ഇരുപത്തിരണ്ടുകാരി ഷഹന വണ്ടിത്തടത്തെ വീട്ടിൽ ആത്മഹത്യ ചെയ്തതിൽ കണ്ടെത്തിയത്. രണ്ടു മാസമായി ഭർത്താവ് നൗഫലുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു ഷഹന. ഇന്ന് വൈകുന്നേരം നൗഫൽ വീട്ടിലെത്തുകയും ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ തന്റെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് ഷഹന ആത്മഹത്യ ചെയ്തത്. ഏഹ് കഴിഞ്ഞ കുറെ നാളുകളായി ഇവർ തമ്മിൽ ആ, കുടുംബ പ്രശ്നമുണ്ട്. നൗഫലിന്റെ മാതാവ് സ്ഥിരം ഷഹനയെ മർദ്ദിക്കുമായിരുന്നു എന്ന പരാതിയുമുണ്ട്. കുറച്ചുനാൾ മുമ്പ് ഒരു ആശുപത്രിയിൽ ആ, ഷ- നൗഫലിന്റെ ബന്ധു ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവിടെ വെച്ചും ഈ ഇരുപത്തെട്ടുകാരിയെ ഭർത്തൃമാതാവ് മ- പരസ്യമായി തന്നെ മർദ്ദിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇവരെ വീട്ടിലേക്ക്, ബന്ധുക്കൾ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ കുട്ടിയെ എടുത്തുകൊണ്ടു പോയതാണ് ഈ ആത്മഹത്യക്ക് പെട്ടെന്നുണ്ടായ കാരണമെന്നാണ് പറയുന്നത്. നാളെ നൗഫലിന്റെ ഒരു ചടങ്ങ് നടക്കാനുണ്ട്. അതിൽ പങ്കെടുക്കാൻ വിളിക്കാൻ വേണ്ടിയാണ് ഈ നൗഫൽ ഇന്ന് ഷഹനയുടെ വീട്ടിലെത്തിയത്. ആ, പക്ഷേ ഷഹന ഒപ്പം പോകാൻ തയ്യാറായില്ല. അതിനെ തുടർന്നാണ് കുട്ടിയെ ഇയാൾ, ആ, ബലം പ്രയോഗിച്ച് എടുത്തുകൊണ്ട് പോയത് ഇത് എന്നാണ് വീട്ടുകാരുടെ പരാതി. ഏതായാലും ആ, ഷഹനയുടെ കുടുംബം ഇപ്പോൾ ആ, തിരുവല്ല പോലീസ് സ്റ്റേഷനിലുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ, നൗഫലിനെതിരെ ആ, കേസെടുക്കണമെന്ന ആവശ്യമാണ് അവർ ആ, ഉന്നയിക്കുന്നത്. നൗഫലിന്റെ കുടുംബത്തിനെതിരെ ആ, ഭ- ഭർത്തൃമാതാവിന്റെ പീഡനമാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് ഈ കുട്ടിയെ എത്തിച്ചതെന്ന പരാതിയാണ് ആ, ഈ ഷഹനയുടെ വീട്ടുകാർക്കുള്ളത്.
അരുൺ, ഇത്തരത്തിലുള്ള ഒരു പീഡനം, ആക്രമണം ഒക്കെ ഈ കുട്ടിക്ക് നേരെ, ഷഹനയ്ക്ക് നേരെ ഉണ്ടാകാനുള്ള ഒരു കാരണം എന്താണ് പോലീസ് പറയുന്നത്? ഈ സ്ത്രീധനമാണോ വിഷയമായി ഇവിടെയും വരുന്നത്? അത്തരത്തിലുള്ള സംഭവങ്ങളാണല്ലോ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും. എന്താണ് പോലീസ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
അത്തരം വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ആ, വൈകുന്നേരമാണ് ഈ ആത്മഹത്യ നടന്നത്. കുറച്ചു മുമ്പാണ് ഈ കുടുംബം ആ, തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെത്തിയത്. അവരുടെ മൊഴി വിശദമായി തന്നെ പോലീസ് ശേ- എടുക്കുന്നുണ്ട്. മൊഴി എടുത്ത ശേഷമാകും ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും ഏഹ്, പ്രാഥമികമായി ലഭിക്കുന്ന വിവരം ആ, ഭർത്തൃ വീട്ടിലെ പീഡനമാണ് ഈ മരണ കാരണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർക്ക് പിണങ്ങി കഴിയേണ്ടി വന്നതും. അത് അതുപോലെ തന്നെ ഈ ആ, ഈ ആത്മഹത്യക്ക് കുട്ടിയെ കൂടി കൊണ്ടുപോകുന്നതോടുകൂടി ഷഹന ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് വീട്ടുകാർ നൽകുന്ന ആ, വിവരം. അവരുടെ ആരോപണം ആ രീതിയിലാണ്. പോലീസിനെയും ആ, അങ്ങനെയാണ് അറിയിച്ചത് അറിയിച്ചത്. ഒന്നര വയസ്സുള്ള കുട്ടിയാണ് ആ, ഷ- ഷഹനയ്ക്ക് നൗഫലിന്റെ വളർന്നത്. രണ്ടു വർഷം മുമ്പായിരുന്നു ഇവരുടെ ആ, വിവാഹം ആ, നടന്നത്. ആ, സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരാതി ഉണ്ടോ എന്ന കാര്യമൊന്നും ഈ ഘട്ടത്തിൽ അവർ പറയുന്നില്ല. അവരുടെ മൊഴി വിശദമായി തന്നെ തിരുവല്ലം പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തുക. ഏതായാലും ആ, ഭ- ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം ഒരു ആ, ഇരുപത്തെട്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ സ്ത്രീധന പീഡനം കൂടി ഉണ്ടോ എന്ന കാര്യമൊക്കെ.
ഇരുപത്തിരണ്ട് വയസ്സാണ് ഈ പെൺകുട്ടിക്കുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു മൂന്ന് വയസ്സെന്നായി ആയിപ്പോയി കുഞ്ഞിന്, ഒന്നര വയസ്സേ ഉള്ളൂ, സോറി കേട്ടോ. അപ്പം ആ ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ വാർത്തയിൽ കാണിക്കുന്നുണ്ട് ആ കുട്ടിക്ക് ആ വീട്ടിലുണ്ടായ പീഡനത്തിന്റെ ഓരോ അടയാളങ്ങൾ, കയ്യിലും മുഖത്തും ഒക്കെ സംഭവിച്ചിരിക്കുന്ന മുറിവുകൾ, എന്ത് കഷ്ടമാണെന്നേ. ഇപ്പം വന്നിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാത്ത എന്താണെന്നറിയോ, ഇപ്പം വന്നിട്ട് വീട്ടുകാർ പറയുന്ന ഭയങ്കര വിഷമോ അങ്ങനെ ഇങ്ങനെ അവന്, എന്നിട്ട് നാട്ടുകാർ വന്നിട്ട് പറഞ്ഞു അവന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ഇപ്പം ഇത്രയും നാൾ ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഉറങ്ങിപ്പോയോ? ഈ കുട്ടിയെ മരണത്തിലേക്ക് തള്ളിയിടുന്നവരെ അവര് ഉറങ്ങിപ്പോയോ? മരിച്ചു കഴിഞ്ഞിട്ട് വന്ന് കുറെ ശിക്ഷ കൊടുക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് ആ മരിച്ച കുട്ടി തിരിച്ചു വരുമോ? എനിക്കിതാണ് നാട്ടുകാരോട് ചോദിക്കാനുള്ളത്. എല്ലാം സംഭവിക്കുന്നവരെ ഇവർ പൊതിഞ്ഞു കെട്ടി അങ്ങ് നൈസായിട്ട് എങ്ങനെങ്കിലും സോൾവ് ആക്കാൻ നോക്കും. സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പറഞ്ഞിട്ട് എന്തേലും കാര്യമുണ്ടോ? ആ മരിച്ച ആൾ തിരിച്ചു വരുമോ?
ഈ സ്ത്രീധന പീഡനം ഇത്രയും ഇവിടെ കൂടി വരുന്ന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നിയമം ശക്തമല്ല. കേസ് ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പലർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ ഈ സ്ത്രീധനം ഇപ്പം തന്നെ എത്ര എത്ര മരണമായി, സ്ത്രീധന പീഡനം എത്ര എണ്ണമായി. നമ്മൾ കേൾക്കും തോറും നമുക്ക് എന്ത് വിഷമമാണെന്നറിയാമോ? എന്തേ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കണത്? ആത്മഹത്യ ചെയ്യണമെന്ന് എന്തിനാണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിന്ന് വീട്ടുകാർ സ്വർണവും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ച് എങ്ങനെങ്കിലും സ്ത്രീധനമൊക്കെ തന്ന് നിങ്ങളെ വിട്ട് നിങ്ങൾ ആ ജീവിതം എങ്ങനെങ്കിലും നിങ്ങൾ പച്ച പിടിച്ചോട്ടെ എന്നും പറഞ്ഞാണ് എങ്ങനെങ്കിലും പറഞ്ഞു വിടുന്നത്. അപ്പോഴും നമ്മൾ അത് എങ്ങനാന്നുള്ളത് നോക്കിയിട്ട് എങ്ങനെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് ജോലി ഇല്ലാത്തവരാണ് എങ്ങനെങ്കിലും ജോലി കണ്ടുപിടിച്ച് ഒരു ഹോസ്റ്റലിലേക്ക് മാറിയേ എന്തൊക്കെ പോംവഴികളുണ്ട് ഇവിടെ. വളരെ കഷ്ടമാണ് നിങ്ങളിങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ ആത്മഹത്യ എന്ന് ചിന്തിക്കുന്ന വളരെ കഷ്ടമാണ്. ഞാൻ എൻ്റെ ലൈഫിലൊക്കെ എന്ത് പ്രശ്നങ്ങൾ ആയിരം ആയിരക്കണക്കിന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ട് പുല്ലുപോലെ പലരും അത്ഭുതപ്പെട്ടു, ഇത് എങ്ങനെ ഈ ചങ്കുറ്റം ഉണ്ടാവുന്നത്, എങ്ങനാ? ഞാൻ ഒരിക്കലും വന്നിട്ട് സോഷ്യൽ മീഡിയ എൻ്റെ ഹിസ്റ്ററി പറഞ്ഞില്ല. പക്ഷെ ഒരു സമയം ഒരു ടൈം ആകുമ്പോൾ ഞാൻ പറയും ഞാൻ ഇത്രയും സഹിച്ച ഒരു പെണ്ണാണെന്ന്, ഇത്രയും ലൈഫിൽ സഹിച്ചിട്ട് ഞാൻ ചിരിച്ചോണ്ടിരുന്നയാന്ന് ഞാൻ ഒരു ടൈമിൽ പറയും. അതുവരെ ഞാൻ പറയത്തില്ല. അപ്പോഴും അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്, ഇന്നത്തെ തലമുറയോട് പറയുന്നത്. ഒരിക്കലും നമ്മ നമ്മുടെ ഉള്ളിലൊരു കഴിവുണ്ട്, അത് തിരിച്ചറിഞ്ഞ് മുന്നേറുക, വിജയിക്കുക, വാനോളം വിജയിച്ചു കയറുക, അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് നൈറ്റ്, ബൈ.